റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വചനങ്ങൾ. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക്? ആദ്യമായിട്ട് കേൾക്കുന്നതാണല്ലോ അല്ലേ? ഇനി ഒരു സത്യക്രിസ്ത്യാനി ഒരിക്കലും പറയരുത്, എൻ്റെ അച്ചോ അവർ മന്ത്രവാദം ചെയ്തത് കൊണ്ട്, കൂടോത്രം ചെയ്തതുകൊണ്ട്, ആഭിചാരക്രിയകൾ ചെയ്തതുകൊണ്ട്, അവർ ഞങ്ങൾക്കെതിരെ എന്തോ ചെയ്തതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയായി. അതൊരിക്കലും പറയരുത്. ഈ വചനം നമ്മളിൽ മാംസം ധരിച്ചാൽ പിന്നെ അത് പറയാൻ പറ്റില്ല. വചനം പറയുന്നു, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ദൈവം നമ്മുടെ പക്ഷത്ത് നിൽക്കണം. ഈ പ്രശ്നം എത്രയെന്നുള്ളത്, ദൈവം നമ്മുടെ പക്ഷത്തുണ്ടോ? ഇതാണ് പ്രശ്നം. ദൈവത്തെ നമ്മുടെ പക്ഷത്ത് നിർത്തിയിട്ടുണ്ടോ? ഇത്രയും ധ്യാനങ്ങൾ, ഇത്രയും കൺവെൻഷനുകളും ഇത്രയും ആത്മീയ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞ് ജീവിതത്തിന്റെ ആ ജീവിതത്തിന്റെ എല്ലാ താഴ്വാരങ്ങളിലേക്കും അനുദിന അനുഭവങ്ങളിലേക്കും നടന്നു പോകുമ്പോ ഒരു ദൈവ പൈതലിന് പിടിച്ചു നിൽക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ വചനം മാംസം ധരിക്കണം. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെന്നുള്ള ബോധം ഉണ്ടാകണം. ഹല്ലേലൂയ. അല്ലെങ്കിൽ ദൈവത്തെ നമ്മുടെ പക്ഷത്ത് നിർത്തണം. ജീവിത പങ്കാളിയെ നിർത്തിയത് കൊണ്ടോ, മക്കളെ നിർത്തിയത് കൊണ്ടോ, നമ്മൾ അറിയുന്ന നമ്മുടെ കൂടപ്പിറപ്പുകളെ നിർത്തിയത് കൊണ്ടോ, പ്രിയപ്പെട്ടവരെ, വചനം പറയുന്നതനുസരിച്ചാണെങ്കിൽ ശ്രദ്ധിക്കുക, യേശുവിനെ നിന്റെ പക്ഷത്ത് നിർത്തിയാൽ ലോകത്തൊന്നിനും നിന്നെ തകർക്കാൻ പറ്റില്ല. ആര് നമുക്കെതിരെ നിൽക്കും? ആര്? ഒന്നിനും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. ലോകത്തിന് തോൽപ്പിക്കാൻ പറ്റില്ല, തകർച്ചകൾക്ക് തോൽപ്പിക്കാൻ പറ്റില്ല, പ്രശ്നങ്ങൾക്കോ പ്രതികൂലങ്ങൾക്കോ പ്രതിസന്ധികൾക്കോ നമ്മുടെ മനസ്സിനെയോ നമ്മുടെ ജീവിതത്തെയോ തളർത്താൻ പറ്റില്ല. കാരണം എൻ്റെ കൂടെയുള്ളവൻ, എൻ്റെ പക്ഷത്തുള്ളവൻ ഈ ലോകത്തിൻ്റെ സകല പ്രശ്നങ്ങളെയും അതിജീവിച്ച് കടന്നുപോയ ക്രിസ്തു എൻ്റെ കൂടെയുണ്ടെങ്കിൽ പിന്നെ ആര് എന്നെ തോൽപ്പിക്കും? ഹല്ലേലൂയ. മരണമെന്ന മനുഷ്യന്റെ അവസാന ശത്രുവിനെ പോലും, ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് ഇരുപത്തിയാറിൽ വചനം പറയുന്നു, മരണമെന്ന മനുഷ്യന്റെ അവസാന ശത്രുവിനെ പോലും യേശു ക്രിസ്തു കീഴടക്കി. ഇപ്പൊ മരണത്തിന് പോലും നമ്മളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. ഒരു ക്രിസ്ത്യാനിയെ മരണത്തിന് പോലും കീഴ്പ്പെടുത്താൻ പറ്റില്ല. കാരണം മരണത്തെ കീഴ്പ്പെടുത്തിയവൻ എൻ്റെ ജീവിതത്തിലുണ്ട്, എൻ്റെ കൂടെയുണ്ട്. സ്വരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇനി മുന്നോട്ട് വരുമ്പോ ആ വചനമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മുപ്പത്തിരണ്ടാമത്തെ വചനം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ഈ വചനം ആ പറയുന്ന അതേ അളവിൽ ഹൃദയത്തിലേക്ക് എല്ലാവരും സ്വീകരിക്കണം. സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും ദാനമായി തരാതിരിക്കുമോ? ദൈവം ചോദിക്കുന്ന ദൈവം ചോദിക്കുന്ന ചോദ്യമാണ് ഇവിടെ. കർത്താവിന്റെ വചനം എഴുതി വെച്ചിരിക്കുക, സ്വന്തം പുത്രനെ സ്വന്തം പുത്രനെ സ്വന്തം പുത്രനെ ദാനമായി തന്ന ദൈവം അവനോട് കൂടെ സമസ്തവും ദാനമായി തരാതിരിക്കുമോ? അപ്പോഴാണ് നമ്മുടെ ജോലി, നമ്മുടെ വിവാഹം, നമ്മുടെ രോഗം, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ പ്രതിസന്ധികൾ, ചെറിയ മുട്ടുവേദന, ചെറിയ നടുവേദന, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, നമ്മൾ ഇതേക്കുറിച്ച് ആകുലപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ സ്വർഗം നമ്മൾ നോക്കി പറയാ, എൻ്റെ സ്വന്തം പുത്രനെ അവൻ്റെ അവസാന തുള്ളി രക്തവും നിനക്കായിട്ട് ഞാൻ തന്നിട്ട് നീ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ ഞാൻ നിനക്ക് തരില്ലെന്ന്? സ്വന്തം പുത്രനെ എനിക്കും നിനക്കുമായി ദാനമായി തന്നെങ്കിൽ വചനം ചോദിക്കുന്നു, അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി ദൈവം തരാതിരിക്കുമോ? പറ പറ, തരാതിരിക്കോ? തരാതിരിക്കോ? ഇല്ല. സ്വന്തം മകനെ കൊടുത്തു. നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ ചിലപ്പോൾ കുടുംബത്തിലൊക്കെ ഒരു അവസ്ഥ ഉണ്ടായി, പെട്ടെന്നൊരു ആക്സിഡന്റ് ഉണ്ടായി, പെട്ടെന്നൊരു രോഗം വന്നു, സ്വന്തം കുഞ്ഞിനൊരു രോഗം വന്നു. ഞാൻ കണ്ടിട്ടുണ്ട് പല കുടുംബങ്ങളും ഇന്ന് ദാരിദ്ര്യത്തിൽ കഴിയുന്നതിന് കാരണം കുഞ്ഞുനാളിലെ ജനിച്ച നാൾ മുതൽ കുഞ്ഞുങ്ങൾ ജനിച്ചപ്പോഴേ ചില രോഗങ്ങൾ, മാരക രോഗത്തിൽ അടിമപ്പെട്ടു പോയിട്ട് അവസാനം കുഞ്ഞുങ്ങളെ ചികിത്സിക്കാൻ വേണ്ടി, ആ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് കുടുംബത്തിൻ്റെ സ്വത്ത് മുഴുവൻ വിറ്റുപറക്കി, അവസാനം ഉണ്ടായിരുന്ന വീടും വിറ്റുപറക്കി, വാടക വീട്ടിൽ കിടക്കുന്നു, വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ വിറ്റുപറക്കിയിട്ട് കുഞ്ഞിനെ ചികിത്സിക്കുക. കാരണം കുഞ്ഞിനോടുള്ള സ്നേഹം. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും എനിക്ക് എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടരുത്, ഒരപ്പൻ്റെ ഒരു അമ്മയുടെ ആഗ്രഹം. എങ്കിൽ പ്രിയപ്പെട്ട ഒരു ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കണം. അല്പം കൂടി ഉയർന്ന ചിന്താഗതിയിൽ ഈ വചനത്തെ എടുക്കണം. കർത്താവ് ചോദിക്കുന്നു, എനിക്കും നിനക്കും വേണ്ടി സ്വന്തം പുത്രനെ മാറ്റിവെക്കാതെ അവനെ എനിക്കും നിനക്കും വേണ്ടി ദാനമായി തന്നെങ്കിൽ മക്കളെ വിശ്വസിക്ക്, അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി ഒരു ദൈവം തരാതിരിക്കുമോ? ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ലോകത്തെ സ്വന്തമാക്കാനുള്ള ഒരു ടെൻഡൻസിയാണ്. ലോകത്തെ സ്വന്തമാക്കുന്നവന് ദൈവത്തെ സ്വന്തമാക്കാൻ പറ്റില്ല. ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. ലോകത്തെ സ്വന്തമാക്കാൻ മാത്രം ആഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതലിന് ദൈവത്തെ സ്വന്തമാക്കാൻ പറ്റില്ല. എന്നാൽ ദൈവത്തെ സ്വന്തമാക്കുന്ന ഒരു ദൈവ പൈതലിന് ലോകത്തിന്റെ സകല മേഖലകളിലും ദൈവം സൗജന്യ ഗിഫ്റ്റ് നൽകും, സൗജന്യ സമ്മാനം നൽകും. നമ്മളെങ്ങനെയാണെന്നറിയോ? ലൗകിക ലോകത്തിന്റെ ചില മേഖലകൾ സ്വന്തമാക്കാനുള്ള ജീവിതത്തിന്റെ നെട്ടോട്ടം. ജോലി കിട്ടണം, വിവാഹം നടക്കണം, മക്കളുണ്ടാകണം, സാമ്പത്തിക മേഖല അനുഗ്രഹിക്കപ്പെടണം, കാശുണ്ടാക്കണം, വീടുണ്ടാക്കണം, വിദേശത്ത് പോകണം, ഇങ്ങനെ നെട്ടോട്ടം ഓടുമ്പോ ദൈവഹിതം എന്താന്ന് ചിന്തിക്കുകയാണ്.
ഹല്ലേലൂയ. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ വചനം ചോദിക്കുന്ന അവനോടുകൂടെ സമസ്തവും ദൈവം ദാനമായി തന്നു. യേശുക്രിസ്തു ലോകത്തിലേക്ക് പോകുന്നതിന് മുമ്പ് യോഹന്നാന്റെ സുവിശേഷം അതിന്റെ പതിനാല് പതിനഞ്ച് പതിനാറ് അധ്യായങ്ങളിൽ മനോഹരമായ ഒരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. യേശു ഈ ലോകത്തിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് യേശു തന്റെ ശിഷ്യന്മാർക്ക് വാഗ്ദാനം ചെയ്ത ഏറ്റവും വിശിഷ്ടമായ വാഗ്ദാനമാണ് അവന്റെ പരിശുദ്ധാത്മാവ്, സൗജന്യമായി. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ച് മുതലുള്ള വചനങ്ങൾ. നിങ്ങളോട് കൂടി ആയിരിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു, എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. ഇനി ശ്രദ്ധിച്ചോ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഞാൻ പോകുന്നുവെന്നും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നും ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഹല്ലേലൂയ. സ്വരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി അതിന് തൊട്ടു മുമ്പത്തെ വചനം, ഇരുപത്തിമൂന്നാമത്തെ വചനം, യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കുന്നവൻ, യേശു പറഞ്ഞു, എൻ്റെ വചനം പാലിക്കും. യേശുവിനെ സ്നേഹിക്കുന്നവൻ യേശുവിൻ്റെ വചനം പാലിക്കും. അങ്ങനെ യേശുവിൻ്റെ വചനം പാലിക്കാൻ തുടങ്ങുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.